ആക്കുകയോ തദ്ദേശ സ്ഥാപനത്തിൽ തെരഞ്ഞെടുക്കുകയോ ചെയ്താലുള്ള ശിക്ഷ എന്താണ്? ഇവിടെ MP ആയി പോയിട്ടൊരു ശിക്ഷയില്ല. പിന്നെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. നോക്കൂ, ഏതെങ്കിലും പട്ടികജാതികളിലോ പട്ടിക ഗോത്രങ്ങളിലോ പെടാത്ത ഏതൊരാളും ഒരു കൃത്രിമ സാമുദായിക സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ സർക്കാരിലോ 16-ാം വകുപ്പിലോ പരാമർശമുള്ള മറ്റേതെങ്കിലും സ്ഥാപനത്തിലോ പട്ടികജാതിക്കാർക്കോ പട്ടിക ഗോത്രങ്ങൾക്കോ വേണ്ടി സംവരണം ചെയ്യപ്പെട്ട ഒരു ഉദ്യോഗം കൈക്കലാക്കുകയോ ഏതെങ്കിലും തദ്ദേശ അധികാര സ്ഥാപനത്തിലോ സഹകരണ സംഘത്തിലോ അങ്ങനെയുള്ള ജാതികൾക്കോ ഗോത്രങ്ങൾക്കോ വേണ്ടി സംവരണം ചെയ്തിട്ടുള്ള തെരഞ്ഞെടുക്കപ്പെടേണ്ട ഏതെങ്കിലും ഔദ്യോഗിക സ്ഥാനം തെരഞ്ഞെടുക്കപ്പെടുകയോ ആണെങ്കിൽ കുറ്റസ്ഥാപനത്തിൽ 6 മാസത്തിൽ കുറയാത്ത എന്നാൽ 2 വർഷം വരെയാകുന്ന കാലയളവിലേക്കുള്ള കഠിന തടവോ 1000 രൂപയിൽ കുറയാത്ത എന്നാൽ 5000 രൂപ വരെയാകുന്ന പിഴയോ ശിക്ഷിക്കാവുന്നതാണ്. അത് മനസ്സിലായോ? ഒന്നുകൂടെ പറയാം. കൃത്രിമ സാമുദായിക സർട്ടിഫിക്കറ്റ് അടിസ്ഥാനത്തിൽ ഒരു നിയമനം കൈക്കലാക്കുകയോ തദ്ദേശ സ്ഥാപനങ്ങൾ തെരഞ്ഞെടുക്കപ്പെടുകയോ ചെയ്തിട്ടുള്ളവർക്കുള്ള ശിക്ഷ എന്താണ്? ഒന്ന്, ഏതെങ്കിലും പട്ടികജാതിയിലോ പട്ടിക ഗോത്രങ്ങളിലോ പെടാത്ത ഏതൊരാളും ഒരു സാമുദായിക സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ സർക്കാരിലോ 10-ാം വകുപ്പിൽ പരാമർശിച്ചുള്ള മറ്റു സ്ഥാപനങ്ങളിലോ പട്ടികജാതിക്കാർക്കോ പട്ടിക ഗോത്രക്കാർക്കോ വേണ്ടി സംവരണം ചെയ്യപ്പെട്ട ഒരു ഉദ്യോഗം കൈക്കലാക്കുകയോ ഏതെങ്കിലും തദ്ദേശ അധികാര സ്ഥാപനത്തെയോ സഹകരണ സംഘത്തെയോ അങ്ങനെയുള്ള ജാതിക്കാർക്കോ ഗോത്രക്കാർക്കോ വേണ്ടി സംവരണം ചെയ്തിട്ടുള്ള തെരഞ്ഞെടുക്കപ്പെട്ട ഏതെങ്കിലും ഔദ്യോഗിക സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയോ ആണെങ്കിൽ കുറ്റസ്ഥാപനത്തിൽ 6 മാസത്തിൽ കുറയാത്ത എന്നാൽ 2 വർഷത്തിൽ കവിയാത്ത കാലയളവിൽ കഠിന തടവോ 1000 രൂപയിൽ കുറയാത്ത പിഴയോ 5000 രൂപ വരെയുള്ള പിഴയോ ശിക്ഷിക്കാവുന്നതാണ്. ഒരാൾ ഉദ്യോഗം വാങ്ങി അയാള് അല്ലെങ്കിൽ സംവരണ സീറ്റിൽ മത്സരിച്ച് ജയിച്ചാൽ അയാൾക്ക് ആകെയുള്ള ശിക്ഷ ഇതാണ്: 6 മാസത്തിൽ കുറയാത്തതും 2 വർഷത്തിൽ കൂടാത്തതുമായ കഠിന തടവ്. ഇപ്പോൾ 20 വയസ്സ് വരെ 20-ാം വയസ്സിൽ ജോലി കിട്ടുന്ന ഒരാൾ 61-ാം വയസ്സിലല്ലേ, 61-ാം വയസ്സിൽ റിട്ടയർഡാണ്. 61-ാം വയസ്സിൽ റിട്ടയർഡായി ശമ്പളമൊക്കെ വാങ്ങിപ്പോയാൽ അയാൾക്കുള്ള ആകെ ശിക്ഷ എത്രയാണ്? 2 വർഷത്തിൽ കൂടാത്ത കഠിന തടവ്. എങ്കിലും കോടതിക്ക് ഇതേ തോന്നിയാൽ അത് കുറയ്ക്കാവുന്നതാണ്. പിന്നെ ജാതി സർട്ടിഫിക്കറ്റ് വാങ്ങി സർക്കാർ ഉദ്യോഗത്തിൽ കയറിയാൽ എന്താ കുഴപ്പം? ഇത്രയും ചെയ്താൽ മതിയല്ലോ. പിടിച്ചാൽ എത്ര കടന്നാൽ മതി? 2 വർഷം വരെ.